ആണവ ചർച്ചകൾ പരാജയപ്പെടുകയും അമേരിക്കയുമായി സംഘർഷം ഉണ്ടാകുകയും ചെയ്താൽ മേഖലയിലെ മുഴുവൻ അമേരിക്കൻ താവളങ്ങളും ആക്രമിക്കാൻ ഇറാന്റെ നീക്കം. ഇറാൻ പ്രതിരോധ മന്ത്രി ജൂൺ പതിനൊന്നിന് ഔദ്യോഗികമായി തന്നെ ഇത്തരമൊരു മുന്നറിയിപ്പ് അമേരിക്കയ്ക്കും ഇസ്രായേലിനും നൽകിയിരുന്നത്. ഇറാൻ അമേരിക്ക ആണവ ചർച്ചകളുടെ ആസൂത്രിതമായ ആറാം ഘട്ടത്തിൽ തൊട്ടു മുൻപ് നടത്തിയ ഈ പ്രസ്താവന അമേരിക്കൻ ചേരിയെ അക്ഷരാർത്ഥത്തിൽ അത്ഭുതപ്പെടുത്തുകയാണ് ചെയ്തത്. ഒരു സമ്മർദ്ദത്തിനും ഇറാൻ വഴങ്ങില്ലെന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. ഇറാൻ വിദേശകാര്യ മന്ത്രിയുടെ മുന്നറിയിപ്പ് വിലയിരുത്തപ്പെടുന്നത് ചർച്ചകൾ ഫലവത്തായില്ലെങ്കിൽ വൻ സംഘർഷമുണ്ടാകുമെന്ന അമേരിക്കയുടെ മുന്നറിയിപ്പാണ് ഇറാനെ പ്രകോപിച്ചിരുന്നത്. ഇറാനെ ആക്രമിക്കാൻ തുനിഞ്ഞാൽ എല്ലാ അമേരിക്കൻ താവളങ്ങളും നശിപ്പിക്കുമെന്നും ഇവയെല്ലാം തന്നെ ഇറാന്റെ പരിധിയിലാക്കുമെന്നുമാണ് നസീർ സാദെ ഓർമ്മപ്പെടുത്തിയത്. പുതിയ ആണവ കരാറിൽ എത്തിയില്ലെങ്കിൽ ഇറാനു നേരെ ബോംബാക്രമണം നടത്തുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആവർത്തിച്ച് ഭീഷണിപ്പെടുത്തുന്നത്. ഇത് വെറും ഭീഷണിക്ക് അപ്പുറം ആക്രമണത്തിലേക്ക് വഴിമാറുകയാണ് ചെയ്തത്. എന്തൊക്കെയാണ് തങ്ങളുടെ ടാർഗറ്റ് എന്നതുകൂടിയാണ് ഇറാൻ വിദേശകാര്യ മന്ത്രി ലോകത്തിന് മുൻപാകെ അറിയിച്ചത്. രണ്ട് ടൺ ഭാരമുള്ള വാൻഹെഡുള്ള വിനാശകാരിയായ ഒരു മിസൈല് ഇറാൻ അടുത്തിടെ പരീക്ഷിച്ചിട്ടുള്ളതിനാൽ എന്തു വേണമെങ്കിലും സംഭവിക്കാം എന്നതാണ് നിലവിലെ സ്ഥിതി. മിസൈൽ ഉൾപ്പെടെയാണ് ഇറാൻ ഇപ്പോൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇറാൻ കൂടുതലായി ഇപ്പോൾ ഉൽപ്പാദിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് കടന്നൽ കൂട്ടം പോലെ കുതിച്ചു വന്ന് വൻ നാശം സൃഷ്ടിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ലക്ഷക്കണക്കിന് ഡ്രോണുകളും ഇറാന്റെ ആയുധപുരയിലുണ്ട്. യുക്രൈനുമായുള്ള യുദ്ധത്തിൽ ഉപയോഗിക്കുന്നതിനായി ഇറാൻ റഷ്യയ്ക്കും കൈമാറിയിട്ടുണ്ട്. ഇതിൽ പരമായി റഷ്യ എന്തൊക്കെ ആയുധങ്ങളാണ് ഇറാന് കൈമാറിയതെന്ന് സംബന്ധിച്ച ഒരു വിവരവും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇസ്രായേലിനെയും അമേരിക്കയിലെയും ഭയപ്പെടുത്തുക എന്നതാണ് ഇതിലെ നിർണായക കാര്യം. ഇറാൻ ആണവ ശക്തിയാകുന്നതിന്റെ അടുത്തെത്തിയതാണ് ഇസ്രായേൽ വിലയിരുത്തുന്നതെങ്കിലും ഇതിനകം തന്നെ അവർ ആണവായുധം കൈവശപ്പെടുത്തിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ അമേരിക്കയ്ക്ക് തന്നെ സംശയമുണ്ട്. അതിനാൽ തന്നെ കരുതലോടെ മാത്രം നീങ്ങിയാൽ മതിയെന്നാണ് സി ഐ എയും ട്രംപിനെ ഉപദേശിച്ചത്. എടുത്തുചാട്ടക്കാരനും നിരന്തരം വാക്ക് മാറ്റുന്നവനുമാണ് ട്രംപ് എന്ന് നമുക്കറിയാം. ട്രംപ് ഇവിടെയും സാഹസത്തിന് തുനിയുകയാണ്. അത് വൻ പ്രത്യാഘാതങ്ങളിലേക്ക് വഴിവെക്കുകയും ചെയ്യും. അതേസമയം ഇസ്രായേലിന്റെ ആണവ കേന്ദ്രങ്ങളെക്കുറിച്ച് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ കൃത്യമായ രഹസ്യാന്വേഷണ വിവരങ്ങൾ ലഭിച്ചത് ഇസ്രായേലിന്റെ ചങ്കിടിപ്പ് വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. ഇത് ഇങ്ങനെ കൃത്യമായ വിവരങ്ങൾ ഇറാൻ ചോർത്തിയത് കൃത്യതയോടെ ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ഇറാന്റെ കഴിവാണ് വർദ്ധിപ്പിക്കുക. എന്നാൽ തിരിച്ച് ഇറാനെ ആക്രമിക്കുവാൻ പലരും തടസ്സങ്ങൾ ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഉണ്ടാകുകയാണ്. അതിൽ പ്രധാനം ഭൂമിശാസ്ത്രപരമായ പരിധികൾ തന്നെയാണ്. കൂറ്റൻ മലകളാൽ സുരക്ഷിതമായ രാജ്യമാണ് ഇറാൻ. ഈ മലകൾക്കുള്ളിൽ ഭൂഗർഭ അറകളാൽ ഇറാന്റെ അപകടകാരികളായ ആയുധങ്ങൾ വിന്യസിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ തന്നെയാണ് സകല പരീക്ഷണങ്ങളും പ്രധാനമായി നടക്കുന്നത്.
ഈ മേഖല ലക്ഷ്യമിട്ട് ആക്രമണം നടന്നാൽ ലക്ഷ്യം കാണാനുള്ള സാധ്യതയും കുറവാണ്. മാത്രമല്ല, അത്തരം സാഹചര്യത്തിൽ ഇറാന്റെ ദീർഘദൂര മിസൈലുകൾ പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ സൈനിക താവളങ്ങളിലേക്ക് വൻ ആക്രമണമാണ് നടത്തുക. ഒരേ സമയം ഇസ്രായേലിനെയും അമേരിക്കൻ താവളങ്ങളെയും ആക്രമിക്കാനുള്ള തരത്തിലാണ് ഇറാൻ മിസൈലുകൾ വിന്യസിപ്പിച്ചിരിക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളും അന്താരാഷ്ട്ര ആണവോർജ ഏജൻസികളും ഇറാനെതിരെ നടത്തുന്ന ഏതൊരു നടപടിക്കും ആനുപാതികമായ പ്രതികരണം ഉണ്ടാകുമെന്ന് ഇറാന്റെ ആണവോർജ സംഘടനയുടെ ഡെപ്യൂട്ടി മേധാവി മുന്നറിയിപ്പ് നൽകിയത് കഴിഞ്ഞ ദിവസമാണ്. ഇറാന്റെ ആണവ പദ്ധതികൾക്ക് മേലുള്ള കർശന നിയന്ത്രണങ്ങൾക്ക് പകരമായാണ് രണ്ടായിരത്തി പതിനഞ്ചിലെ കരാർ പ്രകാരം ഐക്യരാഷ്ട്രസഭയുടെ ഉപരോധങ്ങൾ നീക്കിയിരുന്നത്. തുടർന്ന് യുറേനിയം സമ്പുഷ്ടീകരണത്തിന് മൂന്ന് ദശാംശം ആറ് ഏഴ് ശതമാനം പരിധി ഏർപ്പെടുത്തുകയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ ആദ്യമായി അധികാരത്തിൽ വന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഏകപക്ഷീയമായി പിന്നീട് ആ ആണവ കരാറിൽ നിന്നും പിന്മാറുകയാണുണ്ടായത്. ഇതിനുശേഷം ഇറാന് നേരെ കടുത്ത പ്രതിരോധങ്ങൾ ഏർപ്പെടുത്തുകയാണുണ്ടായത്. ഈ പ്രതിരോധത്തെ നേരിട്ട് തന്നെയാണ് ഇറാൻ ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. ഉപരോധങ്ങൾക്ക് പുല്ലുവില കൽപ്പിച്ച് മുന്നോട്ട് പോകുന്ന ഉത്തര കൊറിയയുടെയും റഷ്യയുടെയും പാതയിൽ തന്നെയാണ് ഇറാനും നിലവിൽ മുന്നോട്ട് പോകുന്നത്. ഇതൊരു സൈനിക ചേരിയായാണ് ഇപ്പോൾ രൂപപ്പെടുന്നത്. അമേരിക്കയിൽ ഒരു ബോംബ് വീണാൽ തീരാവുന്നതേ ഉള്ളൂ അവരുടെ ഈ ലോക പോലീസ് ചമയൽ എന്നാണ് ഉത്തര കൊറിയൻ ഭരണാധികാരി പറഞ്ഞത്. ശക്തരല്ലാത്ത രാജ്യങ്ങളിൽ ആക്രമണം നടത്തി മാത്രം ശീലമുള്ള അമേരിക്കയ്ക്ക് ലോകത്തെ മറ്റ് സൈനിക ശക്തിയുമായി ഏറ്റുമുട്ടാനുള്ള ധൈര്യമുണ്ടോ എന്നത് പോലും നമുക്കറിയില്ല. അതൊരു വെല്ലുവിളി തന്നെയാണ് അവർക്ക്. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് അമേരിക്കയ്ക്ക് നേരെ ഉത്തര കൊറിയ ഒരു മിസൈൽ തിരിച്ചു വെച്ചപ്പോൾ ആ ക്ഷണം ഓടി വന്ന് ചർച്ചയ്ക്കിരുന്നതാണ് ട്രംപ്. തിരിച്ചടി ലഭിക്കുമെന്ന് ഉറപ്പുള്ള ഒരു രാജ്യമായും നേരിട്ടുള്ള ഏറ്റുമുട്ടലിന് അമേരിക്ക തയ്യാറായില്ലെന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ഈ സംഭവം വിലയിരുത്തപ്പെടുന്നത്. ഉത്തര കൊറിയയെ പോലും ആക്രമിക്കാൻ ഭയക്കുന്ന അമേരിക്ക പേർഷ്യൻ പോരാളികളായ ഇറാനുമായി ഏറ്റുമുട്ടാൻ തയ്യാറാകുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. അങ്ങനെ സംഭവിച്ചാൽ തീർച്ചയായും അമേരിക്കയും വലിയ വില നൽകേണ്ടി വരും.